ഹായ് ഡിയേഴ്സ്, ഇന്നൊരു വെറൈറ്റി ആയിട്ട് വന്നേക്കാട്ടോ. അപ്പോൾ ഇന്ന് ഡേ ഇൻ my life എന്നോ അല്ലെങ്കിൽ ക്വിക്ക് ക്വിക്ക് ക്ലീനിങ് വീഡിയോ എന്നോ ഒക്കെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഞാൻ ക്ലീൻ ചെയ്യുന്നതും ഞാൻ എന്തൊക്കെയാണ് ഒരു ദിവസം ചെയ്യുന്നതെന്നും ഒക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. പിന്നെ എനിക്കിഷ്ടമുള്ള എന്തൊക്കെയോ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ പോയി ഹസ്ബൻഡ് ഓഫീസിലേക്കൊക്കെ പോയ സമയം ഞാൻ പതിവ് പോലെ തന്നെ വീടൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം അടിച്ചു വാരി സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേസ്റ്റൊക്കെ കളഞ്ഞ് ഇതുപോലെ അടച്ച് വെക്കാം. അപ്പോൾ ഇങ്ങനെ തറയിൽ നിന്ന് വാരുന്ന പൊടിയൊക്കെ നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റ് തന്നെയാണ് കളയേണ്ടത്. അപ്പോൾ ഞാനത് അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു ഫുഡ് വേസ്റ്റ് ബോക്സ് എപ്പോഴും നമുക്ക് അടപ്പുള്ളത് വീട്ടിൽ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ അടച്ച് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ വെക്കാൻ പറ്റും. ഇനി ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഈ വിൻഡോസൊക്കെ ഒന്ന് തുടച്ച് പൊടിയൊക്കെ കളഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ റോഡിൽ നിന്നൊക്കെ അടിക്കുന്ന പൊടി എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് പിന്നെ കുറച്ച് മണി പ്ലാന്റ് അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും പോയി കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാൻ ഒന്നും പറ്റില്ല. കാരണം വെച്ചാൽ അവർ പെട്ടെന്ന് ഉച്ചയ്ക്ക് തന്നെ ഒരാൾ തിരിച്ചു വരും, മൂന്നര ആകുമ്പോൾ അടുത്ത ആൾ തിരിച്ചു വരും, പിന്നെ വൈകിട്ടാകുമ്പോൾ ഹസ്ബൻഡ് വരും. ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ പല കാര്യങ്ങളുള്ളത് കൊണ്ട് ജോലിക്ക് പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊരു എട്ടരയൊക്കെ ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ വൈകിട്ട് ആറ് മണിയൊക്കെ ആയിട്ടല്ലേ തിരിച്ചു വരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല ഇപ്പോൾ. അപ്പോൾ എൻ്റെ ഒഴിവ് സമയങ്ങളും പിന്നെ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ബോറടിക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്യലും ക്ലീനിങ്ങും പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കലും ഫുഡ് ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ നമുക്ക് ബോറടിക്കില്ലല്ലോ. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ഇതുപോലെയൊക്കെയുള്ള ടിപ്സ് നല്ലതാണ് കേട്ടോ. ചെടികൾ വളർത്തുക, വീട് ക്ലീൻ ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് മൈൻഡായിരിക്കും. അല്ലെങ്കിൽ നമ്മളുടെ കിച്ചൺ വർക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വെറുതെ വേണ്ടാത്തതൊക്കെ ആലോചിച്ച് വിഷമിച്ച് ഓരോ പ്രോബ്ലംസിലേക്ക് നമ്മൾ പോകും. അല്ലെങ്കിൽ നമ്മൾ വെറുതെ കിടന്നുറങ്ങും. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലതല്ലല്ലോ. പകൽ സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് ഓർക്കാനും സന്തോഷിക്കാനും മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു പോസിറ്റീവൊക്കെ തോന്നാനും ഇനി ആർക്കെങ്കിലുമൊക്കെ ഇതൊക്കെ ഒരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ അതിനും ഒക്കെ ഗുണം ചെയ്യില്ലേ. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ്, ക്ലീനിങ് വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു മോട്ടിവേഷനാണ് നമുക്ക് വീട് ക്ലീൻ ചെയ്തിടാനും ഒക്കെ മടി തോന്നുമ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കും നമ്മുടെ വീട് ക്ലീൻ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. അങ്ങനെ നമ്മൾ അപ്പം തന്നെ നമ്മുടെ വർക്കിലേക്ക് വീണ്ടും പോകും.
ഇതുപോലെ എൻ്റെ കയ്യിൽ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഒരുപാട് പ്ലാന്റ്സൊക്കെ കൊണ്ടുവരണമെന്ന്, ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സൊക്കെ ആക്കിയെടുക്കണമെന്ന്. ഇത്രയൊക്കെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡെയിലി ഞാനിതിൻ്റെ പൊസിഷനൊക്കെ മാറ്റും. എനിക്കിഷ്ടമുള്ളിടത്തൊക്കെ ഞാൻ മാറ്റി മാറ്റി കൊണ്ട് വെക്കും. അതൊക്കെ വെറുതെ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം. കുറച്ച് നേരം ഇങ്ങനെ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഞാനത് മാറ്റി വെക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ പണി കേട്ടോ. എന്ത് ചെയ്യാനാണ്, വേറൊരു പണിയൊന്നും ചെയ്യില്ല ചെയ്യാനില്ലല്ലോ. എന്നിട്ട് ഇതൊക്കെ വീഡിയോസ് എടുക്കുക, ഇതൊക്കെ തന്നെ ഒരു രസം. എപ്പോഴും നമ്മളുടെ വീടൊക്കെ ക്ലീനായിട്ടിരിക്കാൻ വേണ്ടി ഡെയിലി നമ്മൾ വീടൊക്കെ തുടച്ച് തൂത്ത് ഇടാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. പ്രത്യേകിച്ച് ആരെങ്കിലും കയറി വരുന്ന ആ പോർഷൻ എപ്പോഴും നന്നായിട്ട് ക്ലീനായിട്ട് ഇടാൻ നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറുകൾ അങ്ങനെയൊക്കെ കൊണ്ടിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ അവിടുന്ന് എടുത്തു കളയാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ വളരെ ഒരു പോസിറ്റീവ് വൈബായിരിക്കും. ഞാനങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ദാ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കുറച്ച് കാന്താരിയായിരുന്നു. അത് ഇങ്ങനെ ഉണക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉണക്കി സൂക്ഷിക്കുമ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുക്കിംഗ് ഒക്കെ നേരത്തെ തന്നെ കഴിഞ്ഞു. ഇനി കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും അവർക്കുള്ള സ്നാക്സൊക്കെ റെഡിയാക്കിയാൽ മതി. പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പിന്നെ സമയമൊക്കെ ഇത് പോവും. ഇങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ ലോണ്ട്രിയൊക്കെ മുകളിൽ കൊണ്ട് വിരിച്ചിടാനായിട്ട് പോവാണ്. ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ വിരിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇന്ന് കുറച്ച് വെയിലുണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ മഴ പെയ്യും. എന്തായാലും റൂഫിങ് ചെറുതായിട്ടുള്ളത് കൊണ്ട് നമുക്ക് അധികം തുണിയൊന്നും നനഞ്ഞു പോവില്ല. കാറ്റൊക്കെ അടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ വിരിക്കാം. ഞാൻ ഡ്രസ്സൊക്കെ വിരിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റടിക്കുന്നത് കൊണ്ട് നന്നായിട്ട് ക്ലിപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഡ്രസ്സൊക്കെ അടുത്ത വീട്ടിലേക്ക് പോകും. അതുകൊണ്ട് ഞാൻ ഒന്നിൻ്റെ മുകളിൽ ഒന്നൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് അമർത്തി ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.